ഇല്ല, നമ്മുടെ തലയെങ്കിലും ഒന്ന് കാണാൻ പാകത്തിന് കയറി സെൽഫ് അറേഞ്ച്ഡ് ആകുക. എല്ലാവരും പറ്റുന്ന പോലെ ആ സ്റ്റെപ്പുകൾ ഫില്ല് ചെയ്യുക. ചെറിയൊരു വ്യത്യാസം ഹൈറ്റിൽ കിട്ടും.
പൊക്കമനുസരിച്ചും സ്ഥലപരിമിതി അനുസരിച്ചും ഫോട്ടോ എടുക്കാൻ നിൽക്കാനുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചു. ഒറ്റ വ്യത്യാസം മാത്രം, അൻപത് വർഷങ്ങൾക്കിപ്പുറം നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് അധ്യാപകരല്ല, പകരം തന്നോളം വളർന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ. ഫോട്ടോയെടുക്കാൻ അന്നത്തെ പൊടിമീശക്കാർക്കാകട്ടെ മുൻപുണ്ടായതിനേക്കാൾ ഇരട്ടി ആവേശം, ഇരട്ടി സന്തോഷം. ഒടുവിൽ ഫോട്ടോ റെഡി. കൊരട്ടി എം എ എം ഹൈസ്കൂളിന്റെ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തേണ്ട ചിത്രം തയ്യാർ. ഗുരുകാരുണ്യത്തിന്റെയും ബാല്യകാല ഓർമ്മകളുടെയും സുവർണ മുഹൂർത്തമായി കൊരട്ടി M A M H S S ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് എസ് എസ് എൽ സി ബാച്ചിലെ ഈ സ്നേഹ സംഗമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് ബാച്ചിലെ ആറ് ഡിവിഷനുകളിലെയും വിദ്യാർത്ഥികളുടെ സംയുക്തമായ സ്നേഹസംഗമമായിരുന്നു ഇത്. ജീവിതത്തിലെ ഉന്നത തലങ്ങളിലെത്തിയ തന്റെ പ്രിയ വിദ്യാർത്ഥികൾ വീണ്ടും അച്ചടക്കത്തോടെ ആ ബെഞ്ചുകളിൽ ഇരിക്കുന്നത് കണ്ട അധ്യാപകരുടെ മനം നിറഞ്ഞു. അനുസരണയോടെ വിദ്യാർത്ഥികളും അധ്യാപകരെ കേട്ടിരുന്നു. നീണ്ട വർഷങ്ങൾക്ക് ശേഷം സഹപ്രവർത്തകരെ നേരിൽ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അധ്യാപകർ.
അവനെന്നെ ഓർമ്മയുണ്ടാവില്ല എന്ന് പഠിപ്പിച്ചത്. ഓർമ്മയില്ലായിരുന്നില്ല. ഇന്നത്തെ ദിവസം സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇങ്ങനെ ഇടയ്ക്ക് റിട്ടയർ ചെയ്തവര് തമ്മിൽ കാണുന്നത് തന്നെ വലിയ സന്തോഷം. അതേ സാധനത്തിന് ഇവിടെ അടുത്താ, ഇങ്ങനെ വരില്ല, ആ വളപ്പിന് കേറില്ല.
വളരെ ഹൃദയസ്പർശിയായിരുന്നു ഇന്നത്തെ എല്ലാ പ്രവർത്തികളും പ്രവർത്തനങ്ങളും. എല്ലാവരെയും കാണാനും ന- നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാനൊക്കെ സാധിച്ചതിൽ മനസ്സ് നിറയെ സന്തോഷമാണ്. ആ ഇങ്ങനെ ഒരിക്കലും നമ്മൾ ഒരുമിച്ച് കൂടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ആ എനിക്കങ്ങനെ കുരുത്തക്കേടൊന്നും പിള്ളേരെ കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെ കുരുത്തക്കേടുണ്ടാവണത്?
നല്ല മിടുക്കന്മാരായിരുന്നു അല്ലേ അന്ന്?
ആ, പിന്നെ എത്രയോ പിള്ളേരാണ് നല്ല മിടുക്ക് മിടുക്കന്മാരായിട്ട് പഠിച്ചു പോയത്. അവരെ കാണുമ്പോണ്ടല്ലോ എപ്പോഴും വളരെ താല്പര്യത്തോടുകൂടി നമ്മുടെ അടുത്ത് വരാറുണ്ട് കേട്ടോ. അതാണ് അതിന്റെ പ്രത്യേകത.
വിദ്യാർത്ഥികളുടെ പ്രായം അറുപത്തിനാല് മുതൽ അറുപത്തിയെട്ട് വരെയും അധ്യാപകരുടേത് എഴുപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെയുമാണ്. ഇത്തരമൊരു വേദി അത്യപൂർവമാണ്. സ്കൂൾ മാനേജറും കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ജോസ് എടശ്ശേരി സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് എൻ എം അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അധ്യാപകരെ ആദരിച്ചു. ചടങ്ങിൽ P O George master, I Parameswaran master, secretary K S Joseph, treasurer Joseph Shauri, പ്രധാനാധ്യാപിക സിനു കുര്യൻ, principal Ratheesh Menon, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president E S Sathyadas, Davis M P, V O Joy എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഒക്കെ വ്യാഖ്യാനിച്ചാലും അതിന് അത് ജീവിതത്തിന് ഐശ്വര്യമായിരിക്കും. നിങ്ങൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് എഴുതും, അത് ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. രീതിയിൽ മറ്റവശരായിട്ടുള്ളവരെ സഹായിക്കും.
നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അങ്ങ് നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
അങ്ങുടെ മിഴിയാകും മലർപ്പൊയ്കളിൽ പൊൻകിനാവിൻ അലയെല്ലാം ഇറങ്ങാറില്ല. പള്ളിക്കൂടം മുറ്റത്തുള്ള മല്ലികപ്പൂമരം ചാരി പാടം നോക്കി പഠിക്കുന്ന പാവാടക്കാരി, കണ്ടാൽ പാറി പാറി പറന്നു പോകും പാവാടക്കാരി.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന.